രേവ, എന്തേ ആമിക്കുട്ടി കരയണേ? എന്നിട്ട് നീ ചെയ്യണേ?
ഒരു പല്ല് പറിക്കണ. അയ്യോ അയ്യോ അയ്യോ,
പല്ല് പറിക്കാനുള്ള രംഗാണ് കാണിക്കണേ. പല്ല് പറി.
നൂലിട്ട് പോയി.
ആ,
ഇനിയിപ്പോ നൂല് ഊരാനും കിട്ടണില്ല, പല്ല് പറിക്കാനും പറ്റണില്ല.
ആമിക്കുട്ടിയുടെ മുയൽപ്പല്ല് പറിക്കാണല്ലേ?
രണ്ട് മുയൽപ്പല്ല് പറിക്കാനുണ്ട്.
മുയൽപ്പല്ല്
നിം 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 നിം. ഒരു നിം നിമ്മിൽ അങ്ങോട്ട് പോരും ട്ടാ, അല്ലെങ്കിൽ നൂല് മാത്രം പോരും. ഓക്കെ, കരയാതിരിക്കണം, എന്നാലേ പല്ല് കിട്ടുള്ളൂ.
കരഞ്ഞ മുഖമൊന്നല്ലല്ലോ ഇപ്പോ, ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് ചുണ്ടൊക്കെ ചോപ്പിച്ചിട്ടുണ്ടല്ലോ. അവിടെ ഇരിക്കി. നമ്മുടെ പല്ല് ഇത് നമുക്ക് ആർക്ക് കൊടുക്കണം? കീരിക്ക.
ആ.
വീട്ടിൽ പോകുമ്പോ കീരിക്ക് കൊടുക്കണല്ലേ?
Night night melt.
Night അനിമൽസാ? ആ, കീരി നൈറ്റ് അനിമൽസാ.
ആ,
അറിയോ നിനക്ക്?
എനിക്കറിയാം, ഞാനൊരു സൂലിക്ക് പോയപ്പോ കണ്ടതാ.
എങ്ങനെയാ അറിയാ? അതെ അതെ.
ഞാനും.
കൂടാരെ വരുന്ന അച്ചാച്ചനും അമ്മായിമ്മൊക്കെ വരണ്ടേ പല്ല് പറിക്കാൻ?
ആ, പുറത്തു.
ഒരു 5 പേരടക്കുന്ന ഒരു സംഘമായിട്ടാണ് നമ്മൾ പല്ല് പറിക്കാൻ പോകുന്നത് അല്ലേ?
അതെ.
5.
5 പേര് പതുക്കനെ പിടിച്ച് കഴിഞ്ഞാൽ പല്ല് രണ്ട് പല്ലും പോകുന്നേനെ. അപ്പം അതിന് മുന്നേ നമ്മൾ ചെറിയൊരു സ്റ്റുഡിയോയിലേക്ക് പോകുന്നുണ്ട്.
അതിൻ്റെ ഒരു വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടോ?
അല്ല, ഒരു യൂട്യൂബ് ഇന്റർവ്യൂ ഉണ്ട് നമുക്ക്. രേവേനൊക്കെ ഇന്റർവ്യൂ ചെയ്യുന്ന ആൾക്കാരായിരുന്നു. എന്താ അവസ്ഥ കാലം പോയപ്പോ സെലിബ്രിറ്റി
മാറുന്നേ, ഞാൻ കുറച്ച് തിരക്കുണ്ട്, ഞാൻ പോവാണ്. ഞാൻ ഈ വീഡിയോയിൽ നിൽക്കൂല, പോവാ.
Bye bye.
വീഡിയോയിലൂടെ കണ്ട് കണ്ട ആൾക്കാർക്ക് വളരെ വളരെ അറിയാം, പരിചയമുണ്ട്, ഫെമിലിയർ ആണ്, നിങ്ങളുടെ വീട്ടിലെ കുറേ കാര്യങ്ങളും അറിയാം. പക്ഷെ ഇനി ആമിയുടെ അടുത്ത് നിന്ന് കുറച്ച് എക്സ്ട്രാ ഡീറ്റെയിൽസ് അറിയാൻ പറ്റുമെന്ന് ഞാൻ ഒന്ന് ശ്രമിക്കുകയാണ്. എന്റെ മുഴുവൻ കഴിവ് ഞാനിവിടെ പുറത്തെടുക്കാം. ആമി, ഇതിലാരാ കൂടുതൽ വഴക്കുണ്ടാക്കുക, അച്ഛനാണോ അമ്മയാണോ? മൊത്തത്തിൽ വില്ലൻ കഥാപാത്രമാണ് തോന്നുന്നു അച്ഛൻ.
ആമി
ആമി നാട്ടി കാണിച്ചു കൊടുത്ത പല്ല്.
കേട്ടോ.
ഒന്നുകൂടി അവസാനമായി പല്ല് കാണാത്തവർ കാണുക.
അങ്ങനെ മുന്നിലെ 4 പല്ലുകൾ ഞങ്ങൾ നീക്കം ചെയ്യുകയാണ്.
സ്പൈസ് ജെറ്റ് പോണ രേവ, സ്പൈസ് ജെറ്റ് പോകുമ്പോ കാണുന്നില്ല.
സ്പൈസി കാണുന്നുണ്ടോ?
നാട്ടിൽ പോകാനുള്ള കാര്യം ഓർമ്മ വരാ.
അതെ. അപ്പൊ നമ്മൾ പല്ല് പറിക്കാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്, എത്തിയിട്ടില്ല.
എവിടേക്ക് പോണേ?
ഡോക്ടേഴ്സ് ഹബിലേക്ക്,
അത് ഇതുവരെ പറഞ്ഞില്ല.
Daughter's house number സ്വന്തം.
നമ്മുടെ സ്വന്തം കണ്ട ഡോക്ടേഴ്സ് ഹബിലെ ആൾക്കാര്.
സ്വന്തം. അതെ.
നിങ്ങൾ എപ്പോഴാ സ്വന്തമാക്കിയത് ചേട്ടാ? ലിപ്സ്റ്റിക് ഇട്ട് കൂടിപ്പോയോ?
പണ്ടേ തൊട്ടുള്ളതല്ലേ.
ഷർട്ടിന് മേച്ചിട്ടതാ. അപ്പോ നമ്മൾ ചാടിക്കുന്ന ടൈം ആയിട്ടുണ്ട്, പല്ല് പറിക്കാനുള്ള ടൈം ആയിട്ടുണ്ട്.
ഞാൻ അമ്മയ്ക്ക് ഇനി പല്ല് പറിച്ച് കഴിഞ്ഞാൽ അമ്മയ്ക്ക് ചായ കുടിക്കാൻ പറ്റില്ല.
ഐസ്ക്രീം തിന്നാലോ?
Only ice cream.
ആ
Ice cream കുറച്ച് എനിക്ക് തരുമോ? എന്തേ?
Now for you. For me only. You are taking your teeth? No, only me.
ആ അപ്പൊ പിന്നെ എങ്ങനെ ഐസ്ക്രീം തരും?
ഐസ്ക്രീമിന്റെ കാര്യത്തിൽ തീരുമാനമായി.
തീരുമാനം.
അച്ചമ്മയ്ക്ക് അച്ചാച്ചനും കൊടുക്കോ ഐസ്ക്രീം?
ഞാൻ വാങ്ങിച്ചു.
അല്ല, അച്ചമ്മയ്ക്ക് അച്ചാച്ചനും കൊടുക്കുമോന്ന് ഐസ്ക്രീം?
ആ, അതന്നെ ഞാൻ വാങ്ങിച്ചാൻ വന്നെ. ഓക്കെ.
ഓ, കൊടുക്കാൻ വേണ്ടി വാങ്ങിക്കാം.
പല്ലുകൊണ്ടുള്ള പരസ്യങ്ങൾ തീർന്നിട്ടില്ല കുട്ടി.
ആമിക്കുട്ടിയുടെ മൊയില് പല്ല് ഉടനടി പോകുന്നതായിരിക്കും.
മുയലും പല്ലിന് മുയലിന് കൊടുക്കാൻ പോവാണ്.
അല്ല, കീരിക്ക് കൊടുക്കുന്നതായിരിക്കും.
അന്ന് കീരിക്ക് കൊടുക്കുന്നതായിരിക്കും.
കീരിക്ക് 4 പല്ലേ, കീരിയുടെ വയറ് പൊട്ടുന്നു തോന്നുന്നുണ്ട് ഇപ്പൊ.
നാട്ടിൽ പോകുമ്പോ 4 പല്ല് കൊണ്ടുപോകണം നമുക്ക്. അപ്പൊ നമുക്കിനി ഡോക്ടർ സബിൽ വെച്ച് കാണാം.
അന്റെ കീരിയുടെ വയപ്പ്.
ആമി,
ആ,
ചിരിച്ചിട്ട് പല്ല് പറിച്ചിട്ട് വരണേട്ടാ.
കറിയില്ല.
കറിയണ്ട, കറിയാ അപ്പൊ വേനെടുക്കില്ലല്ലോ. അമ്മ പറിക്കുമ്പോഴല്ലേ വേനെടുക്കുള്ളൂ, ഡോക്ടർ പറിക്കുമ്പോ വേനെടുക്കില്ലല്ലോ.
അമ്മ പറ്റണ്ട, അച്ഛമ്മ പറ്റണ്ട, അറിയാം.
പെയിൻ ഉണ്ടോ? പെയിൻ ഉണ്ടോ? കുറച്ച് പെയിൻ ഉണ്ടോ? ഓക്കെ. ആ.
രണ്ട് രണ്ട് കീരിപ്പല്ല്, കീരിക്കോടുള്ള പല്ലുകൂടി ഉണ്ട്.
ഓപ്പൺ.
ഏതാ മിനിറ്റോ? കഴിഞ്ഞു, ഫിനിഷ്.
കടിക്കോ.
അച്ഛമ്മോട് ഐസ്ക്രീം റെഡിയാക്കി വെക്കാൻ പറയും.
ക്ലോസ് ചെയ്യാം. ഒരു സ്മൈൽ ചെയ്യ അങ്ങനെ.
സ്മൈൽ. കഴിഞ്ഞു, ഐസ്ക്രീം റെഡിയാക്കി.
அவ்வளோதான். இந்த பல்லு நோக்கணுமோ?
ആണോ? ഇതായിരുന്നു നമ്മുടെ മുയൽ പല്ല്, റാബിറ്റ് പല്ല്. ഇത് മീ ഹാപ്പി അല്ലേ? പോവല്ലേ?
ஓகே, ஐஸ்கிரீம் சாப்பிட்டுக்கலாம், ஒன்றும் ப்ராப்ளம் இல்லை.
ഐസ്ക്രീം കഴിക്കാം. ബൈ പറഞ്ഞ ഡോക്ടറോട്.
பை.
മമ്മി, അച്ഛമ്മ കാണിച്ചു കൊടുത്ത പല്ലെടുത്ത്. ചെറുതായി വേദന എടുത്തിട്ടുണ്ട്, ചെറുതായിട്ട് അല്ലേ? അവിടെ ഇരുന്നോ, കുറച്ച് ഇവിടെ ഇരിക്കുക. അങ്ങനെ ആമിക്കുട്ടിയുടെ മുയൽ പല്ല് പോയില്ലേ? പഞ്ഞി വെച്ചിരിക്കുക, പല്ല് തന്നുണ്ട്. ആമിക്കുട്ടിയുടെ റാബിറ്റ് പല്ല്, ടൂ പല്ല്. ഡോക്ടേഴ്സ് ലൊക്കേഷൻ പറഞ്ഞ?
ഇല്ല.
ഡോക്ടേഴ്സ്.
ലൊക്കേഷൻ പറ.
ലൊക്കേഷൻ നമ്മുടെ മുറാഖാബാദില് ഗ്രീൻ കോർണർ എന്ന് പറഞ്ഞൊരു ബിൽഡിംഗ് ഉണ്ട്, അതിന്റെ ഫസ്റ്റ് ഫ്ലോറിലായിട്ട് വരാം.
ഡോക്ടേഴ്സ്. ആമിക്കുട്ടി മുഖത്തിരിക്കണ്ട ഐസ്ക്രീം. ഇപ്പൊ ആമിയുടെ ചിരി നോക്കിയ ചേട്ടാ.
മുഖത്ത് ഐസ്ക്രീം തുടച്ച് നോക്കിയാ.
മുഖത്ത് ഐസ്ക്രീം ഇരിക്കുന്നുണ്ട് സൈഡിൽ. അച്ഛമ്മോടും തുടച്ചാലും പറഞ്ഞേ. ആ, ഇനിയുണ്ട്. എങ്ങനെ ഉണ്ടായിരുന്നു പല്ല് പറിച്ചിട്ട്? ഇപ്പൊ കുഴപ്പമില്ലല്ലോ? ഇപ്പൊ ഓക്കെ അല്ലേ? പല്ല് പറിച്ചപ്പോ ഇത്തിരി വേദന ഉണ്ടായിരുന്നു.
ആമിക്കുട്ടി ഐസ്ക്രീം കഴിക്കുമ്പോ ഞങ്ങള്
പഴംപൊരി കഴിക്കാണ്. അപ്പൊ നമുക്ക് വീട്ടിൽ പോവാം.
ആമി, അയ്യോ, ഇപ്പൊ നോക്കിയതില്ലേ, പാവം. ആ, ശരിക്കും ചിരിച്ചേ. പാവം, മുയല് പല്ല് പോയിട്ട് പാവം ഒരു രണ്ട് ഗ്യാപ്പായി അടിയിൽ മോട്ടില്ല. ഇനിയിപ്പൊ എന്ത് കഴിക്കും? ദോശ കഴിക്കുവോ? എങ്ങനെ കഴിക്കും?
അതിനൊക്കെ സ്ഥലം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും.
സ്ഥലം ഉണ്ടാക്കിയല്ലേ ബാക്ക് സൈഡില്. തൊപ്പി ഊരിട്ടാമി ഒന്ന് കഴിച്ച് കാണിച്ചെന്നെങ്കി ഇങ്ങനെ കഴിക്കാന്ന്.
എങ്ങനെ കഴിക്കുക?
ഒരെണ്ണം പീസ് പൊട്ടിച്ച മുക്ക.
ആ പൊട്ടിച്ച് എന്നിട്ട് മുക്ക. ഓക്കെ, ആ ഫിനിഷ്. അങ്ങനെ ഞങ്ങൾ ദോശയൊക്കെ കഴിച്ച് നെയ് റോസ്റ്റ്, മസാല ദോശ ഇതെല്ലാതും കഴിച്ച് ഞങ്ങൾ വീട്ടിലെത്തിയിട്ടാ. അപ്പോഴാണ് ഞങ്ങൾ പർച്ചേസ് ചെയ്ത എന്താ മീ ഉരുളക്കിഴങ്ങ മുട്ടയെ.
ഇത് യൂണിക്കോണിന്റെ, നമ്മൾ സാധാരണ കിൻഡർ ജോയ് ആണ് ഇങ്ങനെ ഉണ്ടാവാറ്. ഇത് പക്ഷേ റിബൺ യൂണിക്കോൺ.
അതെ, ഇനിയിപ്പോ പല്ലില്ലാണ്ട് ആമി ഇങ്ങനെ കഴിക്കും.
ഇത് പൊട്ടിക്കാനുള്ള ശ്രമം നോട്ടെ.
അതാണ് ഇപ്പൊ അച്ഛൻ ആലോചിക്കണേ.
അതൊക്കെ പറ്റൂല അമ്മിയ.
പറ്റൂലേ? അല്ലെങ്കിൽ അച്ഛൻ കഴിക്കാം.
അവൾക്ക് ഇതിൽ മിഠായി കഴിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, ടോയ് കിട്ടിയാൽ മതി.
അതെ,
ഇത് പൊട്ടിക്കാൻ പറ്റണല്ലോ.
അച്ഛൻ പൊട്ടിച്ചാരാ തായോ.
കുറച്ചേരെ
ചിച്ചു.
അങ്ങനെ നെക്സ്റ്റ് ഡേ മോർണിംഗ് ആയിട്ടാ. ഇന്നലെ ആമിക്കുട്ടിക്ക് ചെറുതായി പനിക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ പനിച്ചൊന്നുമില്ല. അപ്പോൾ ഇന്നലെ രാത്രി കിടന്ന് ഉറങ്ങി. രാത്രി ഞങ്ങളൊരു സിനിമ കണ്ടു കേട്ടോ. പുതിയ സിനിമ നെറ്റ്ഫ്ലിക്സിൽ വന്നിട്ടുണ്ടായിരുന്നു, മഹാരാജ. അത് ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് കാലത്ത് നെക്സ്റ്റ് ഡേ പുതിയ ഒരു ദിവസമാണ്. അപ്പോൾ ആമിക്കുട്ടീനെ ഒന്ന് വിളിച്ച് എണിപ്പിച്ച് ഞാനൊന്ന് എൻ്റെ തോളിലേക്ക് എടുത്തിട്ടുണ്ട്. ആമിക്കുട്ടിയെ ഒന്ന് ഇങ്ങോട്ട് തിരിഞ്ഞേ, പല്ലൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേ. ഇന്നലെ എങ്ങനെ ഉണ്ടായിരുന്നു? ആമിക്കുട്ടിയുടെ പല്ല് കാണുമ്പോൾ ചിരി വരിക, ചിരി വരുന്നുണ്ട്. പാവം എൻ്റെ മുയലുകുട്ടി, മുയല് പല്ല് പോയല്ലോ അല്ലേ? ഇനി എത്ര നാൾ കഴിഞ്ഞിട്ടത് വരിക? അങ്ങനെ പിടിക്കണ്ട, ശരിക്കും സ്മൈൽ ചെയ്തേ, സ്മൈൽ ചെയ്തേ ശരിക്കും. അമ്മ എന്നിട്ട് സീനെ രേവ വരുന്നുണ്ട് കേട്ടാ.
അമ്മ,
അമ്മ ഒരു പണിയില്ല
എല്ലാവരും ഒരു ഉറങ്ങിയിട്ടൊരു ഫീലാണ്, ഉറങ്ങിയിട്ടിട്ട് തന്നെയാണ് ആ ഫീൽ വന്നത്.
രാവിലല്ലേ.
ഞാനാണ് ഇപ്പൊ തന്നെ ഉറങ്ങിയത്.
അതെ, ഞങ്ങൾ കുറച്ച് നേരത്തെ എണീറ്റു. ഇത് ഞങ്ങളുടെ അച്ഛമ്മ എന്തോ ഫുഡ് ഉണ്ടാക്കി കൊണ്ടുവരുന്നുണ്ട്.
അടാ
അടാ
അടാ, ആ
അച്ഛമ്മ ഒരു ഹായ് പറഞ്ഞേ.
അച്ഛമ്മ.
അടാ കാണിച്ചു കൊടുത്ത, അടാ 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 കാണിച്ചു കൊടുത്ത പോയിട്ട്.
പിടിച്ച് ഇതാണ് അച്ഛമ്മയുടെ അട. അപ്പൊ നമുക്ക് ചായ കുടിക്കാം.
അങ്ങനെ രേവ ഇന്നലെ വാങ്ങിച്ച ഒരു കശുവണ്ടി പാക്കറ്റ് പൊട്ടിച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ട് രേവ? നല്ലതുണ്ടാ?
അറിയില്ല, കഴിച്ചോടെ തോലൊക്കെ നമ്മൾ അടർത്ത നാട്ടിൽ കിട്ടുന്ന നാട്ടിൽ നമ്മൾ ചുണ്ടില്ലേ,
തോലൊക്കെ അടർത്തണ നല്ല വെളിച്ചം. ഒന്ന് കഴിച്ചു നോക്കിയാ.
വെളിച്ചം കൊണ്ട് ഞാൻ തിളങ്ങുന്നുണ്ടോ?
എങ്ങനെയുണ്ട്? രസമുണ്ടാ? ഞാനും കഴിച്ചോട്ടെ കേട്ടോ.
രസമുണ്ട്.
ആമിക്കുട്ടി ദേ അച്ഛന്മാരുടെ അടുത്തേക്ക് പോയിട്ട്. രേവ, ഫുഡിന്റെ കാര്യം മാത്രമുള്ള ഫുൾ ടൈം.
ഉച്ചയ്ക്ക് പുറത്തിറങ്ങിയപ്പോഴേ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ നല്ല നല്ല മണങ്ങൾ വരുന്നു.
ആ ഇപ്പൊ ഫുഡ് കഴിക്കാനല്ലേ പോണത്?
അതെ, ആമിക്കുട്ടി എങ്ങനെ പോണേ?
ആമിക്കുട്ടിയാണ് പോണേ?
I don't know.
You don't know. എന്താ ചെയ്യാ?
I don't know. ഞാൻ ഫുഡ് കഴിക്കാൻ പോവാ.
ഇപ്പൊ എങ്ങനെ പോണേ രേവ? എവിടേക്ക്?
പാരഗണില് സദ്യ കഴിക്കാൻ. ചേട്ടൻ കഴിക്കണേ ചേട്ടൻ നോൺ വെജ് ആണോ കഴിക്കണേ?
ഇടയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ കഴിക്കും. നല്ല വെയിലുണ്ട്, 52 ഡിഗ്രി സെൽഷ്യസ്. രേവാ നടക്ക്.
ചൂട് ചൂട്.
ചൂട് ചൂട്. ആമിക്ക് ചൂടുണ്ടാ? ചൂടൊന്നുമില്ല, സൂപ്പർമാനാന്നുണ്ട്.
സൂപ്പർമാനാ.
ഞങ്ങളിങ്ങനെ കിസീസിൽ റെസ്റ്റോറൻറ്റ് വന്നിരിക്കണേ. ആമിക്കുട്ടിക്ക് മാത്രം ഒരു റോസാപ്പൂ, ആമിക്കുട്ടിക്ക് മാത്രം റെഡ് കളർ ഒരു ഇത്.
സ്റ്റിക്കറോട്ടൊക്കെ ആമിക്കുട്ടി ആരാ?
എന്തുകൊണ്ട് രേവ?
നമ്മളൊക്കെ പാവങ്ങള്.
ആമി എന്നിട്ട് ആമി ഓർഡർ ചെയ്തിരിക്കണേ
Mutton biryani.
Mutton biryani.
അച്ഛൻ മട്ടൻ ബിരിയാണി, ഞാൻ മട്ടൻ ബിരിയാണി, അച്ഛമ്മ മട്ടൻ ബിരിയാണി.
അച്ചമ്മ മട്ടൻ ബിരിയാണിയോ? അച്ചമ്മ നോൺ വെജ് അല്ല, വെജിറ്റബിൾ. അച്ചമ്മ ചോറും നല്ല സാമ്പാറും. ദേവിയ
ഞാനും ചോറ്.
സാമ്പാറും.
അച്ഛനും ചോറും സാമ്പാറും. എന്നാലും ഫ്രീ മട്ടൻ ബിരിയാണി.
ദേവാ എങ്ങനെയുണ്ട് ഫുഡ്?
ഫുഡ് സൂപ്പറാണ്.
ഫുഡ് സൂപ്പറാ. ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് സാമ്പാർ.
അങ്ങനൊന്നുമില്ല, എല്ലാം സൂപ്പറാണ്.
അതെ, ആമിക്കുട്ടിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഏതാ? മട്ടൻ.
എനിക്ക് മൂന്നെണ്ണത്തായി.
മീൻ നന്നായിട്ടുണ്ട് കേട്ടാ. ഏത്?
മൂന്നെണ്ണത്തായി.
മൂന്നെണ്ണം ഇഷ്ടമായി. അല്ലടി, ഫുഡൊക്കെ കഴിച്ചിട്ട് ഇപ്പൊ എങ്ങട്ടാ വീണ്ടും ഈ നട്ടപ്പാറ വെയിലത്തെ മഴ?
ഇതിലല്ല, മഴ കൊള്ളാൻ പോവാ. യെസ്, നട്ടപ്പുറ വെയിലത്ത് മഴ കൊള്ളാനൊരു മോഹം. ഞങ്ങൾ കൊടേ ഇറങ്ങി.
രണ്ട് കൊടയേറ്റ് പിടിച്ച് പോയത്, രണ്ട് കൊടയേറ്റ് പോണത്.
മഴ പെയ്യൂല്ലേ നമുക്ക് നോക്കാം.
അച്ചാച്ചൻ മഴക്കോട്ട് എടുത്തിട്ടുണ്ട്. അവിടുന്ന് മഴ പെയ്യുന്ന സ്ഥലത്തുനിന്ന് വന്നിട്ട് ഇവിടെ ദൈവം മഴ കൊള്ളാൻ പോണു ദുബായില്. അത് നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. എന്താ ഇത്?
ഷാർജയിൽ മഴ കൊള്ളാൻ വേണ്ടി ഞങ്ങൾ കൊടയുമായി പോവുകയാണ്.
അങ്ങനെ മഴ പെയ്യും എന്ന് പ്രതീക്ഷയിൽ നിൽക്കാണ്. രേവ രണ്ട് കൊടിയും പിടിച്ചിട്ടുണ്ട്. രേവ എപ്പ പെയ്യും? രേവയ്ക്ക് സർപ്രൈസ് ആയിട്ട് ഇടിവെട്ട് കൊടുത്തിട്ടുണ്ട്. ഇടിവെട്ടിന്റെ ശബ്ദം കേൾക്കണ അതിന്റെ കുറച്ച് കുട്ടികളും കരയുന്നുണ്ട്.
ചേട്ടാ പ്രളയം പ്രളയം
പ്രളയം പ്രളയം പ്രളയം.
അയ്യോ
നട്ടപ്പുറ
അങ്ങനെ ഫൈനലി രേവയ്ക്ക് മഴ കിട്ടി. ഷാർജയിൽ മഴ കിട്ടിയിട്ടാ. ഇതെവിടെ ലൊക്കേഷൻ രേവ? സവയ ബോക്സ്.
ഷാർജ.
ആമിക്കുട്ടി കോട്ടയ്ക്ക് നേരെ സെറ്റായിണ്ട്.
കണ്ടിട്ടാ തുള്ളിക്ക് മേക്കപ്പ് പോവോ?
അല്ലെ
കൊടന്നെടുക്കണോ?
എന്താ രേവ കേറാൻ തോന്നണില്ലേ?
മഴ നിക്കണ വരെ ഞാൻ നിക്കും.
അതെ, എത്ര മിനിറ്റ് ഉണ്ട്?
ഇത് കുറച്ചേരെ പെയ്യുള്ളോ?
7 മിനിറ്റ് 8 മിനിറ്റ്, ഇത്രയും മിനിറ്റ് ഉണ്ട് കേട്ടാ.
ആ അത്രേ ഉള്ളോ.
ആമിക്കുട്ടി കൊട തരുമോ അച്ഛനെ? എന്നിട്ടാണ് എന്ത് കാര്യം?
എന്റെ മുഖത്ത് മഴ പെയ്യുന്നില്ലേ ചേട്ടാ?
ലിപ്സ്റ്റിക് പോണാണോ പ്രശ്നം? നല്ല അത്യാവശ്യം നല്ല മഴയായിട്ടാ. എന്തൊരു തിരക്ക് ഇവിടെ. അമ്മ അച്ഛനും അവിടെ ഉണ്ട്. നാട്ടില് കൊടും മഴയത്താണ് ഇവിടെ വന്നിരിക്കുന്നത്.
ഇവിടെ ചൂട് എത്രയാ ഇപ്പൊ?
ഇപ്പൊ അറിയില്ല ഇപ്പൊ എത്രയാന്നുള്ളത്. കൊട എക്സ്ചേഞ്ച് ചെയ്യണ്ടല്ലോ, എന്താ പാടാണ്.
അവൾക്ക് ആ കൂടെ പാടാണ്.
എത്ര മിനിറ്റ് ഉണ്ടാവും? 8 മിനിറ്റാ
ഇതിപ്പോ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടാ.
കഴിഞ്ഞിട്ടുണ്ട്. ഒരു 5-8 മിനിറ്റ് ഉണ്ടാവുമായിരിക്കും. അമ്മയ്ക്ക് അച്ഛന് ഭയങ്കര ഇഷ്ടമായിട്ട് അവർക്കൊരു ആഗ്രഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു ദുബായിൽ വന്നിട്ട് മഴ കൊള്ളണമെന്ന്.
മഴ കൊള്ളണം, അത് നമ്മൾ സാധിച്ചു കൊടുത്തു.
ഷാർജയിൽ സാധിച്ചു, അത് സാധിച്ചു കൊടുത്തു. പറഞ്ഞ് മഴ പെയ്തില്ല. ഇനി 9 മണിക്ക് പെയ്യുന്നതുകൊണ്ട് 5 മണിക്ക് 9 മണിക്ക് നോക്കിയാലേ നിറച്ച് മഴ.
അയ്യോ,
ഫൈനലി മഴ കഴിഞ്ഞു. 8 മിനിറ്റുള്ള ഒരു മഴ കഴിഞ്ഞു.
മഴ കഴിഞ്ഞ എല്ലാരും രൂപം മാറി നോക്കി.
കൊട ചുരുക്കി. അമ്മീ മഴ കഴിഞ്ഞു.
എന്തായാലും ദുബായി കൊട കൊണ്ടുവന്നിട്ട് നനയ്ക്കാതെ
പോലെ ഇനി
ഇനി ചൂട് വാ.
രേവ ഇന്നലെ തുടങ്ങിയ വീഡിയോ ഇന്ന് 2 ദിവസമായി.
അതെ
അവസാനിപ്പിക്ക്, മതിയായി ആൾക്കാർക്ക്.
അതെ, ചേട്ടൻ നീങ്ങുന്ന ചേട്ടൻ.
ആ ചേട്ടൻ പൊക്കോട്ടെ. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണുന്നവരുണ്ടിൽ തന്നെ വേറെ സൈനിങ് ഓഫ്. ബൈ.